السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا ومولانا മുഹമ്മദ്. പരിശുദ്ധമായ ഇഅ്തികാഫിൽ നിയ്യത്തോടുകൂടി അള്ളാഹുവിന്റെ ഭവനത്തിൽ ഈ പരിശുദ്ധ ദിവസത്തിൽ ഒരുമിച്ച് കൂടിയ ഈ കർമ്മങ്ങളൊക്കെ അള്ളാഹു സ്വാലിഹായ അമലായി നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, നമ്മുടെ പള്ളിക്ക് ചുറ്റും മന്തിയുറങ്ങുന്നവർ, അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും അർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ഈമാനോടുകൂടെ ജീവിച്ച് ഈമാനോടുകൂടെ മരിക്കാൻ അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ വിഷമം അനുഭവിക്കുന്ന മുസ്ലിം സഹോദരങ്ങൾ, ഇതര മനുഷ്യർ, അള്ളാഹു എല്ലാവർക്കും റാഹത്തും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കൂടുതലായി സംസാരിക്കുന്നില്ല. ഇന്നൊക്കെ നമുക്കറിയുന്നത് പോലെ ഇന്നലകളിൽ കഴിഞ്ഞ രണ്ടു വർഷമായി ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും വെടിയൊച്ചകളും മാത്രം കേട്ടിരുന്ന ഫലസ്തീന്റെ മണ്ണിൽ നമ്മളെയൊക്കെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ ചെറിയൊരു സമാധാനം എന്ന രീതിയിൽ വെടിനിർത്തൽ കരാർ ഇരുകൂട്ടരും അംഗീകരിച്ച ഒരു സന്തോഷ വാർത്ത ഇന്നലകളിൽ ഇന്നും നമ്മളെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു എല്ലാവർക്കും സമാധാനം ലഭിക്കുന്ന, സന്തോഷം ലഭിക്കുന്ന ഒരു ലോകത്തിന്റെ ചുറ്റുപാട് അള്ളാഹു ഈ നാട്ടിൽ നിലനിർത്തി തരുമാറാട്ടെ. അങ്ങനെയായിരിക്കണം ഒരു മുസ്ലിമാനായ മനുഷ്യനെ ചിന്തിക്കേണ്ടത്. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ സമാധാനപ്രിയനാണ്. ഇസ്ലാം എന്ന് മാത്രമല്ല, ലോകത്തിലെ സകലമാന ജനങ്ങളും ഇഷ്ടപ്പെടുന്നത് സമാധാനം മാത്രമാണ്. പ്രത്യേകിച്ച് പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സമാധാനത്തിനും സന്തോഷത്തിനും ഏറ്റവും വലിയ പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ള മതമാണ്. പടപ്പുകളുമായിട്ടുള്ള ബന്ധങ്ങൾക്കും പടപ്പുകളുമായിട്ടുള്ള സഹകരണങ്ങൾക്കും പടപ്പുകളുമായിട്ടുള്ള ഇടപെടലുകൾക്കും ഒരുപാട് വലിയ വില കൽപ്പിച്ചിട്ടുള്ള മതമാണ് പരിശുദ്ധ ഇസ്ലാം. അതിനെതിരെയുള്ള പല മതവിഭാഗങ്ങളും ഇവിടെയുണ്ട്. ഞാൻ പേരെടുത്ത് പരാമർശിക്കില്ല. ഇപ്പോൾ തന്നെ ഇങ്ങനെ ഒരു കരാർ നമുക്കിടയിൽ സന്തോഷം നൽകുന്നുണ്ടെങ്കിൽ പോലും എത്രത്തോളം അത് വിജയകരമായി നിലനിൽക്കും എന്നുള്ളത് അതുമായി ബന്ധപ്പെട്ട ആളുകളെ നീക്കുപോക്കുകൾ അനുസരിച്ച് നിൽക്കും. ഗതകാലത്തുള്ള ചരിത്രങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ തീർത്തും ചതിയുടെ, തീർത്തും ലംഘനങ്ങളുടെ കഥകളാണ് ഒരുപാട് നമുക്ക് കാണാൻ കഴിയുന്നത്. സയ്യിദുനാ കലീമുല്ലാഹി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അനുയായികളെയാണല്ലോ ഇന്ന് മൂസ നബി സ്വലാത്തു വസ്സലാമിന്റെ അവിടുത്തെ ആ ഐഡിയോളജി കൃത്യമായി ഫോളോ അപ്പ് ചെയ്യുന്നില്ലെങ്കിൽ പോലും നമ്മൾ പറഞ്ഞു വരുന്ന ജൂതന്മാര് അല്ലെങ്കിൽ യഹൂദികൾ എന്നുള്ളത് ആ ജനതയെ പറ്റിയാണ്. റസൂലുള്ളാഹി ബഹുമാനപ്പെട്ട മൂസ നബി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഫിർഔനിന്റെ ആ കിരാത കരങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തി ചെങ്കടലിൽ മുക്കിത്താഴ്ത്തിയതിനു ശേഷം ഷാമിലേക്കുള്ള യാത്രയിൽ മൂസ നബി സ്വലാത്തു വസ്സലാമിനെ അനുകരിച്ച അല്ലെങ്കിൽ വിശ്വസിച്ച് ഒപ്പം കൂടിയ ആളുകൾ പോലും കാണിച്ചിട്ടുള്ള ധിക്കാരപരമായ പല നിലപാടുകളും പരിശുദ്ധ ഖുർആൻ കാണിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തീനി മരുഭൂമിയിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ആകാശത്ത് നിന്ന് നല്ല സുഭിക്ഷമായ ഭക്ഷണങ്ങൾ ഒരു മെനക്കെടും ഇല്ലാതെ അള്ളാഹു ഇറക്കി കൊടുത്തപ്പോഴും ധിക്കാരപരമായ നിലപാടാണ് അവരെടുത്തിട്ടുള്ളത്.
ഞങ്ങൾക്കിതൊന്നും വേണ്ട മൂസ, ഞങ്ങൾക്ക് ആ നാട്ടും പുറത്തുള്ള പച്ചക്കറി നൽകണം. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചില വിനയാന്വിതമായ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോഴും ഞങ്ങൾക്കതിനാകൂല എന്നും, യുദ്ധത്തിന് വേണ്ടി പുറപ്പെടാൻ വേണ്ടി പറഞ്ഞപ്പോൾ നീയും നിന്റെ റബ്ബ് പോയി യുദ്ധം ചെയ്തോ എന്നും, ഇങ്ങനെ ഏത് കാലത്തും വിഘടനവാദങ്ങളും സമാധാനത്തിനെതിരെയുള്ള വർത്തമാനങ്ങളും മാത്രം പറഞ്ഞ് ശീലിച്ചവരവർ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തേക്ക് വന്നാലോ, മക്കായിൽ നിന്ന് മക്കാ മുശ്രിക്കീങ്ങൾ മദീനയെ ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അന്ന് മദീനയിൽ നിലവിലുള്ള പല ജൂത കുടുംബങ്ങളും കൂടിയിട്ടൊരു സന്ധി രൂപപ്പെടുത്താണ്. നമുക്കിതിനെ പ്രതിരോധത്തിലാക്കണം, നേരിടണം, അവരെ മദീനയിലേക്ക് കയറാതെ യുദ്ധമില്ലാതെയാക്കണം. മദീനയിലേക്ക് കയറാതിരിക്കാൻ എല്ലാവരും കൂടി തീരുമാനമെടുത്തു, സന്ധിയൊക്കെ രൂപാന്തരപ്പെടുത്തു. അവസാന സമയമെത്തിയപ്പോഴാണോ മക്കാ മുശ്രിക്കുകളുമായിട്ട് ചില ഇടപാടുകൾ നടത്തിയ ചില ജൂത കുടുംബങ്ങൾ മദീനയിലേക്ക് അവർക്ക് കയർ കയറാനുള്ള ചില സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തത്. അതിന്റെ പശ്ചാത്തലത്തിലാ ഖന്ദഖ് യുദ്ധം നടക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിന്റെ റസൂലിലേക്ക് വഹി അറിയിക്കുകയും ഇങ്ങനെ ഒരു കിടങ്ങ് കീറുകയും, ആ യുദ്ധത്തിന്റെ പശ്ചാത്തലം വളരെ വിശാലമാണ്, ഞാൻ അതിലേക്ക് കടക്കല്ല. പറഞ്ഞുകൊണ്ടുവരുന്നത് ചരിത്രത്തിന്റെ ഉടനീളം ഈ വഞ്ചനയുടെ, ഈ കരാർ ലംഘനത്തിന്റെ ചരിത്രങ്ങൾ നമുക്ക് വായിക്കാൻ കഴിയും. അത് തന്നെയാണ് ഇന്നും നടക്കുന്നത്. അവിടെ പിന്തുണ മറക്കാറായി ഇന്ന് ഇസ്രായേലിൽ കഴിയുന്ന പല ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അവരെല്ലാവരും അങ്ങനെയാണ് എന്നല്ല, അവരെല്ലാവരും അങ്ങനെ നല്ല മനുഷ്യർ, സമാധാനപ്രിയരായ ആളുകൾ ആ മതത്തിലുമുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടുകൂടിയാണ് ഇത്തരമൊരു കരാറിലേക്ക് അവരെ എത്തിച്ചത്. ഞാൻ ആ രാഷ്ട്രീയ വിശകലനം നടത്തല ഈ പരിശുദ്ധമായ സമയത്ത്. പ്രിയപ്പെട്ടവരെ, ചിന്തിക്കേണ്ടത് കരാർ ലംഘനം ഒരിക്കലും ഒരു മുസ്ലിമിനെന്നല്ല, ഒരു മനുഷ്യന് പോലും യോജിച്ച മനുഷ്യത്വപരമായ നിലപാടല്ല. അതൊരിക്കലും നമുക്ക് ഉണ്ടാവാൻ പാടില്ല. പ്രത്യേകിച്ച് മുസ്ലിം സമൂഹമായ നമ്മൾ പടപ്പുകളോടും പടച്ചോനോടും കൃത്യമായ കരാറുകൾ പൂർത്തീകരിക്കുന്നവരായിരിക്കണം നമ്മൾ. ആ കരാറ് പൂർത്തീകരിക്കാതെ ഒരാൾക്കും രക്ഷപ്പെടാനാവൂല. ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് അത്തരം കരാർ ലംഘനങ്ങളുടെ ചരിത്രങ്ങൾ ചരിത്രത്തിന്റെ വായനകളിൽ നിരവധി തവണ ആവർത്തിച്ചു പോകുന്ന ഒരു വിഭാഗം ഇനിയും പുതിയ പുതിയ സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ള കരാറുകൾ വരുമ്പോൾ ലംഘിക്കപ്പെടുമോ എന്ന് നമ്മൾ ഭയക്കാണ്. അള്ളാഹു ഇവർക്ക് റാഹത്ത് പ്രദാനം ചെയ്യണം തമ്പുരാനെ. ഫലസ്തീനിലെ മക്കൾ ഒരുപാട് ദുരിതം അനുഭവിച്ചവരാണ്. ഈ കരാറിലൂടെയെങ്കിലും അവർക്ക് റാഹത്ത് ലഭിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ നമ്മൾ ഒരുപാട് നിരവധി തവണ പ്രാർത്ഥിച്ചതാണ്. അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകൾക്ക് വലിയ ഇജാബത്ത് പ്രദാനം ചെയ്യട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെ ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യത്വപരമായ ഒരു കരാർ ചെയ്തു കഴിഞ്ഞാൽ അത് അംഗീകരിക്കുക, നടപ്പിലാക്കുക എന്നുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹുദൈബിയ സന്ധിയിലും കടന്നിട്ടുള്ള ഒരുപാട് സന്ധികളിൽ നമുക്ക് ഭൗതികമായ ഒരുപാട് സന്ധികൾ കാണാൻ കഴിയും. ഞാൻ വിശാലമായി വിശദമായി സംസാരിക്കൽ പ്രിയപ്പെട്ടവരെ, മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആരോടെങ്കിലും ഒരു കരാർ ചെയ്താൽ അത് പൂർത്തീകരിക്കുക എന്നുള്ളത് അവന്റെ ഈമാനിന്റെ ഭാഗമാണ്. ഇനി നമ്മുടെ ഇടയിലേക്ക് പരിശോധിച്ച് നോക്കുമ്പോഴും ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുകൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്.
നമ്മളൊരു മനുഷ്യനോട് വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ, നമ്മളൊരു മനുഷ്യനോട് ഒരു ഒരു കരാർ പറഞ്ഞു കഴിഞ്ഞാൽ, യഥാർത്ഥ മനുഷ്യനാണെങ്കിൽ ഇന്നിടയിൽ പോയി പല ആളുകൾക്കിടയിലും സാമ്പത്തികമായ ഇടപാടുകളൊക്കെ പറയുമ്പോൾ ദുരിതം പറയാറുണ്ട്, ഉസ്താദെ കടം കൊടുക്കാൻ പൈസ ഇല്ലാണ്ടല്ലോ, കൊടുത്താൽ പിന്നെ തിരിച്ചു കിട്ടൂല. പലപ്പോഴും പല ആളുകളും പറയുന്നതാണ്. കഴിഞ്ഞിട്ട് സാമ്പത്തികമായ കഴിവുണ്ടായിട്ട് പോലും കൊടുക്കാത്ത പല ആളുകളുണ്ട്. അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. യഥാർത്ഥ മുസൽമാൻ, യഥാർത്ഥ മുഅ്മിൻ കരാർ പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായി പൂർത്തിയാക്കുന്നവനാണെന്ന് പരിശുദ്ധ ഇസ്ലാം കാണിക്കുന്നുണ്ട്. അതിനേക്കാൾ വലിയൊരു കരാറുണ്ട് പ്രിയപ്പെട്ടവരെ. പരിശുദ്ധ റബ്ബുമായിട്ട് നമ്മൾ നടത്തിയിട്ടുള്ളൊരു കരാറുണ്ട്. ആ കരാർ കൃത്യമായി പൂർത്തീകരിക്കുന്നവനാണ് യഥാർത്ഥ മുഅ്മിൻ. പരിശുദ്ധമായ സൂറത്തുൽ അഅറാഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വിശാലമായിട്ട് ആ കാര്യം സംസാരിക്കുന്നുണ്ട്. ഞാനും നിങ്ങളൊക്കെ ആലമുൽ അർവാഹ്, ആത്മാക്കളുടെ ലോകമെന്ന് പറയുന്ന ഒരു ലോകത്ത് എന്നെയും നിങ്ങളെയും മാത്രമല്ല, ആദ്യ മനുഷ്യനായ സയ്യിദുനാ അബൂന അബുൽ ബശർ സയ്യിദുനാ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവസാന നാൾ വരെ വരാൻ പോകുന്ന അവസാനത്തെ മനുഷ്യനടക്കമുള്ള സകലമാന ജനങ്ങളുടെയും അർവാഹുകളെ, റൂഹുകളെ, ആത്മാക്കളെ പരിശുദ്ധ റബ്ബ് ഒരുമിച്ച് കൂട്ടിയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അലസ്തു ബിറബ്ബിക്കും, അലസ്തു ബിറബ്ബിക്കും ഖാലൂ ബലാ ഷഹിദ്നാ. മറുപടി കൊടുത്തവരാ നമ്മൾ. അള്ളാഹ് ചോദിക്കുകയാണ്, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലേ, ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ? ലോകത്ത് വരാനിരിക്കുന്ന സകലമാന ജനങ്ങളും ഒന്നടങ്കം ഉത്തരം പറഞ്ഞു, ഖാലൂ ബലാ ഷഹിദ്നാ, അതേ റബ്ബേ, നീ റബ്ബാണ്, ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു എന്ന്. ആ സത്യത്തിന്റെ വലിയ മീസാഖ്, ആ വലിയ ഉടമ്പടി, ആ കരാർ അംഗീകരിച്ചു പോന്നവരാ നമ്മൾ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ കർമ്മങ്ങളെ കൊണ്ട് അത് ലംഘിക്കുന്നവരായി നമ്മൾ മാറുന്നുണ്ടോ എന്ന് കൂടി പരിശോധിക്കുമ്പോഴാണ് യഥാർത്ഥ കരാറിനെ പറ്റി സംസാരിക്കാൻ നമുക്ക് ബാധ്യസ്ഥതയുള്ളൂ. പ്രിയപ്പെട്ടവർ, ചിന്തിക്കണം. നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ കൊടുത്ത കരാറാണ്. എന്തിനാ ഇത് കൊടുത്തത്? അത് ഖുർആന്റെ വലിയ ആയത്താണ്. അതിൽ തന്നെ പറയുന്നുണ്ട്, നാളെ പടച്ച റബ്ബിന്റെ കോടതി വരുമ്പോ ഇങ്ങനെ ഒരു കരാർ ചെയ്തു പോയതിന്റെ ലംഘനമല്ലേ നീ ചെയ്തതെന്ന് പറയുമ്പോ നമുക്കെതിരെ തന്നെ അത് തെളിവായി വരും എന്നതിന് പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അന്നേ ചോദിച്ചു വെച്ചത്. എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബാണ്. ചോദ്യത്തിന്റെ ഒരു രീതി കൂടി നമ്മളവിടെ പരിശോധിക്കണം. അള്ളാഹ് ചോദിച്ചത് ഞാൻ നിങ്ങളുടെ അള്ളയാണോ എന്നല്ല, അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലേ. അള്ളയും റബ്ബും തമ്മിൽ മാറ്റമുണ്ട്. വളരെ വിശാലമായി സംസാരിക്കേണ്ട വിഷയമാണ്. അള്ളാഹ് എന്ന് പറഞ്ഞാൽ ഇലാഹ്, അള്ളാഹുലേക്കുള്ള ആരാധന ഇവിടുന്ന് അങ്ങോട്ട് പോണതാണ്. റബ്ബ് എന്നതല്ല, രക്ഷിതാവ്. ഒരു വസ്തുവിനെ, ഒരു മനുഷ്യനെ, ഒരു ജീവിയെ എങ്ങനെയാണോ തെർബിയത്ത് ചെയ്യേണ്ടത് അതുപോലെ തെർബിയത്ത് ചെയ്യുന്നവനാണ് റബ്ബ്. അത് അവിടുന്ന് ഇങ്ങോട്ട് കിട്ടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരിപാലിക്കുന്ന അങ്ങോട്ടുള്ള ഇലാഹിയത്തിന്റെ ഇബാദത്തിന്റെ മാർഗമല്ല പടച്ച റബ്ബ് ചോദിച്ചത്. ആദ്യമായി നമ്മോട് ചോദിച്ചു ചോദിച്ചു അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലേ എന്നാണ്. ആ റബ്ബിനെ തിരിച്ചറിയുമ്പോഴാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ അള്ളാഹ് ആരാന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുള്ളൂ. അപ്പഴേ ഇബാദത്തിന് രസം ഉണ്ടാവുള്ളൂ, അപ്പഴേ ഇബാദത്തിന്റെ ലസ്സത്ത് നമുക്ക് ലഭിക്കുള്ളൂ. റബ്ബിനെ തിരിച്ചറിയാത്തവരായി നമ്മൾ മാറരുത്. കാരണം ആ അള്ളാഹിനെ റബ്ബായി അംഗീകരിച്ച് പോന്നവരാ നമ്മൾ. ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് പരിശോധിക്കുക പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരും അതുപോലെയുള്ള ആളുകളും എല്ലാവരും ചിന്തിക്കേണ്ട ആളുകൾ കാര്യമെന്താ? നമ്മൾ റബ്ബായി അംഗീകരിച്ചു പോകുന്ന റബ്ബിന്റെ ആ റബ്ബിനെ അംഗീകരിക്കാത്ത പ്രവർത്തനങ്ങൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ വരുന്നുണ്ടോ എന്നുള്ളതാണ്. ഒരു വസ്തുവിനെ നോക്കേണ്ടതുപോലെ നോക്കുക എന്ന് പറഞ്ഞാൽ എന്നെ നോക്കേണ്ടതുപോലെ ആയിരിക്കില്ല ഒരു പക്ഷേ നിങ്ങളെ നോക്കേണ്ടത്, നമ്മളെ നോക്കേണ്ടത് പോലെ ആയിരിക്കില്ല ഒരു പക്ഷേ മൃഗങ്ങളെ നോക്കേണ്ടത്. ഓരോന്നിനെയും എങ്ങനെയാണോ നോക്കേണ്ടത്. ഒരാൾക്ക് എത്രത്തോളം സമ്പത്ത് ആർക്ക് കൊടുക്കണം, ഭക്ഷണം ആർക്ക് കൊടുക്കണം, വീട് ആർക്ക് കൊടുക്കണം, വാഹന സൗകര്യം ആർക്ക് കൊടുക്കണം, ദാരിദ്ര്യം ആർക്ക് കൊടുക്കണം, പരീക്ഷണം ആർക്ക് കൊടുക്കണം, എങ്ങനെയാണ് ഇവനെ നോക്കേണ്ടതെന്ന് പരിശുദ്ധ റബ്ബിന് നമ്മേക്കാൾ കൂടുതൽ തിരിച്ചറിവുണ്ട്. അതനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണ് പരിശുദ്ധ റബ്ബ്. ആ റബ്ബിനെ അംഗീകരിച്ച് പോന്നവരാ നമ്മൾ. ഇനി തിരിച്ചു വായിക്കുമ്പോയോ ആ റബ്ബിനനുസരിച്ചിട്ടാണോ എന്റെയും നിങ്ങളുടെയും ജീവിതം എന്ന് പരിശോധിക്കുമ്പോഴാണ് ആ കരാറിന്റെ കൃത്യമായ പൂർത്തീകരണം നടത്തുന്നത്. അള്ളാഹു ചിന്തിക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. റബ്ബിനെ റബ്ബായി അനുസരിക്കണം. റളീതു ബില്ലാഹി റബ്ബാ, റളീതു ബില്ലാഹി റബ്ബാ. അംഗീകാരം മാത്രമല്ല, തൃപ്തിപ്പെടലാണ്. എന്റെ റബ്ബാണ് അള്ളാഹ് എന്നുള്ള തൃപ്തിപ്പെടലാണ്. എന്നെ നോക്കാൻ ദുനിയാവിൽ ആരൊക്കെ എനിക്കെതിരെ പ്രവർത്തിച്ചാലും എന്റെ റബ്ബ് നോക്കാൻ എനിക്കുണ്ട് എന്നുള്ള ബോധ്യം. സമൂഹത്തിലെല്ലാവരും എനിക്ക് വേണ്ടി അനുകൂലമായി വാദിച്ചിട്ട് പരിശുദ്ധ റബ്ബ് ഒന്ന് കിട്ടണ്ട എന്ന് വിചാരിച്ചാൽ കിട്ടൂല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അവിടെയാണ് വിശ്വാസത്തിന്റെ അചഞ്ചലത. അവിടെ നമ്മൾ വായിക്കണം, അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് റബ്ബ്. ദുനിയാവിന്റെ ഒരു സബബിന്റെ പിറകിലും പോകണ്ട പ്രിയപ്പെട്ടവർ. അള്ളാഹ് നൽകും. നമ്മളെ എങ്ങനെ തർബിയത്ത് ചെയ്യണം, മരണം വരെ എങ്ങനെ ജീവിക്കണമെന്ന് നമ്മേക്കാൾ ബോധ്യമുള്ളവനാ പരിശുദ്ധ റബ്ബ്. ആ ചിന്തയായിരിക്കണം. ആ കരാറിന്റെ ലംഘനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്നുകൂടിയാണോ പരിശുദ്ധ മുസൽമാനെ സംബന്ധിച്ചിടത്തോളം കരാറുമായി ബന്ധപ്പെട്ട വായനകളിൽ നമ്മൾ വായിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ റബ്ബായി അംഗീകരിച്ച് അവനെ ഇലാഹായി അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ജീവിക്കുന്ന അത്രയും കാലം റാഹത്തോടെ, ആഫിയത്തോടെ, ഐശ്വര്യത്തോടെ, അഭിമാനത്തോടെ സുന്നത്ത് ജമാഅത്തിലായിട്ട് ദീനെ ഖിദ്മ ചെയ്ത് ജീവിക്കാൻ അള്ളാഹുവേ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനൊക്കെ നീ തൗഫീഖ് പ്രദാനം ചെയ്യണം തമ്പുരാനെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരെ, ഇഷ്ടപ്പെടുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങൾ നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. നമ്മളിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് ആനുകൾ അള്ളാഹുവേ അവർക്കൊക്കെ നീ വലിയ റാഹത്ത്, ശിഫാ നീ പ്രദാനം ചെയ്യണം തമ്പുരാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.